പെരുമ്പടപ്പ് പഞ്ചായത്തിലെ മൃഗാശുപത്രിക്കൊരു ആംബുലൻസ് ലഭ്യമായിരിക്കുകയാണ്. അത് സ്ഥലം MLA P Nandakumar ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശേഷം അദ്ദേഹത്തിൻ്റെയും അനുബന്ധ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ലഘു പ്രഭാഷണങ്ങൾ കൂടി കേൾക്കാവുന്നതാണ്.
സ്വാഗത അധ്യക്ഷൻ കഴിഞ്ഞിട്ട് ഒന്ന് മുറിച്ചോട്ടെ.
വൈകുന്നേരം പെരുമ്പടപ്പ് ബ്ലോക്കിലേക്ക് അനുവദിച്ചിരിക്കുന്ന ഈ വാഹനത്തിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിലേക്കായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പൊന്നാനി MLA Shri P Nandakumar അവർ എത്തിയിട്ടുണ്ട്. നമ്മുടെ block panchayat president advocate E Sindhu, vice president Saudamini ചേച്ചി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിമിഷ മുസ്തഫ, മറ്റ് പഞ്ചായത്തിലും ബ്ലോക്കിലുമുള്ള ജനപ്രതിനിധികൾ എല്ലാവരെയും, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സക്കറിയ സാദിഖ് അവറുകൾ, ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി വിവിധ പഞ്ചായത്തിൽ നിന്ന് എത്തിയിട്ടുള്ള വെറ്റിനറി ഡോക്ടേഴ്സ് എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടി നിയന്ത്രിക്കുന്നതിനായിട്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.
പെരുമ്പടപ്പ് ബ്ലോക്കിലേക്ക് രാത്രികാല ചികിത്സ സുഗമമാക്കുന്നതിന് വേണ്ടി സഞ്ചരിക്കുന്ന ഒരു ചികിത്സാ യൂണിറ്റാണ് നമ്മളിന്നിവിടെ പ്രിയപ്പെട്ട MLA ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇത് പൂർണ്ണ സമയമാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും MLAയുടെയും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ നമുക്ക് നടത്തേണ്ടതുണ്ട്. ഈ ഒരു ഉദ്യമം അത് നമ്മുടെ പ്രിയപ്പെട്ട MLA വളരെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടാണ്. ജില്ലയിലാകെ 4 വാഹനമാണുള്ളത്. അതിലൊരു വാഹനം പെരുമ്പടപ്പ് ബ്ലോക്കിലേക്ക് MLAയുടെ മണ്ഡലത്തിലേക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കൃഷിക്കാർക്ക്, മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൃഷിക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA നന്ദേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇവിടെ പങ്കെടുത്തിട്ടുള്ള വകുപ്പിൻ്റെ ജില്ലാതല ഉദ്യോഗസ്ഥന്മാർ, പഞ്ചായത്ത് ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സർക്കാരിൻ്റെ ഇങ്ങനത്തെ ഒരു പ്രതിജ്ഞ സംബന്ധിച്ച് തീരുമാനമെടുത്തപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അച്യുതാനന്ദൻ നമ്മളെ ഈ പ്രദേശത്ത് ഇതെങ്ങനെ ഉപയോഗപ്രദമാക്കി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി കൈക്കൊള്ളാൻ കഴിയും എന്നത് സംബന്ധിച്ച് ചർച്ച നടത്തുകയുണ്ടായി. നിങ്ങൾക്കറിയാം, ഈശ്വരമംഗലത്ത് ആ ഒരു അവിടുത്തെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അവിടെ കിട്ടിയിട്ടുള്ള നിവേദനങ്ങൾക്കകത്ത് ഈ പുതിയ രോഗം, കുളമ്പല്ലാത്ത വേറെ രോഗമുണ്ടല്ലോ ഇപ്പോൾ പുതിയ എന്തോ എന്തോ ഒരു രോഗത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പരാതി എനിക്ക് കിട്ടി അവിടുത്തെ നമ്മളെ കൃഷിക്കാരെ സംബന്ധിച്ച്.
ബ്ലഡ് പാരസൈറ്റ്സ്, ഫൈലേരിയ.
ഈ പൊന്നാനിക്ക് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ഈ മൃഗങ്ങളുടെ സാന്ദ്രത പ്രത്യേകിച്ചുള്ള കൂടുതലുള്ള പ്രദേശമാണ് പൊന്നാനി. നമ്മളാ കണക്ക് പണ്ടൊക്കെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളമാണ് വല്ലാണ്ട് പറയുക. ഇപ്പോൾ ആ പൊന്നാനി ആ സാന്ദ്രതയുടെ കണക്കെടുത്തുകൊണ്ടാണ് ഞാൻ മന്ത്രിയോട് സംസാരിച്ചത്, നമുക്കിത് കിട്ടണം എന്ന രൂപത്തിലേക്ക്. അപ്പോൾ ആ രോഗം കണ്ടെത്താനും രോഗം ചികിത്സിക്കാനും നമുക്ക് ഏത് സമയം സന്നദ്ധമാവുന്ന തോതിലേക്കുള്ള ഒരു സംവിധാനം ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള പെരുമ്പടപ്പിലെ ഈ മൃഗാസ്പത്രിയിൽ നമുക്കുണ്ടാക്കണം, ആ കേന്ദ്രത്തിലുണ്ടാക്കണം. അതിന് നിങ്ങൾ ശക്തമായിട്ട് ഇടപെടണം, ഞാനും ശക്തമായിട്ട് ഇടപെടണം. ആ പ്രപ്പോസലിൻ്റെ ഒപ്പം തന്നെ ഇതിനാവശ്യമായ മരുന്ന് ഒരു പ്രധാന ഘടകമാണ് ഇപ്പോൾ ഉള്ളത്. ആ മരുന്ന് ഇപ്പോൾ ഇവിടുത്തെ സൗകര്യം എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയില്ല.
നിലവിൽ ബ്ലോക്കിന് 1 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. 1 ലക്ഷം
അതല്ല, സൗകര്യപ്പെടുത്താൻ ആസ്പത്രിയിൽ സൗകര്യപ്പെടുത്താൻ എത്രത്തോളം കഴിയുമെന്ന് അറിയില്ല. ഇപ്പോൾ ഉള്ളത് അവിടെ ഒരു ലാബൊക്കെ വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? പുതിയ
പ്രൊപ്പോസൽ കൊടുത്തു കഴിഞ്ഞാലേ ഇപ്പം ക്യാപെക്സ് ഫണ്ട് അത് അതിന് ചെയ്യാം.
അതായത് ചോദിക്കുന്നില്ല, ഇവിടെ ലാബ് വേണം, മറ്റ് സൗകര്യങ്ങൾ വേണം, ഇതൊക്കെ വേണം. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡോക്ടർ പോയാൽ മാത്രം പോരല്ലോ. തൊട്ട മാറഞ്ചേരി, വെളിയങ്കോട് ഇതൊക്കെ ഓടിപ്പിക്കാൻ ഇത് ഉപയോഗപ്രദമാക്കാൻ വേണ്ടിയുള്ള സംവിധാനം വേണം എന്ന് എനിക്ക് പറയുന്നത്. അതിന് നമുക്ക് കൂട്ടായിട്ട് നിൽക്കാം. ഈ മാസം തന്നെ നിങ്ങൾ ഒരു മുൻകൈ എടുത്തുകൊണ്ട് അത് നടത്താം.
തീർച്ചയായും എനിക്ക് ഇവിടെ വരാം.
എന്തായാലും ഇത് അനുഭവിച്ചു വന്ന ഗവൺമെൻറ്റിനെ ഈ എല്ലാ മേഖലയ്ക്കകത്തും ഗവൺമെൻറ് ഇടപെടൽ ശക്തമായി നടക്കുന്ന ഒരു അവസരത്തിൽ ഈ മൃഗസംരക്ഷണ വകുപ്പിന്
എന്താ ഇവിടെ നിർത്തുകയാണെങ്കിൽ ഈ വണ്ടിയും കൂടി
ഫ്ലാഗ് ഓഫ് കുറച്ച് മുന്നേക്ക്.
ഒന്നാമത് വണ്ടി കാണുള്ളൂ. നിങ്ങളൊന്ന് ബാക്കിൽ വന്നിട്ട് ഒന്നിട്ട് കയറുന്നാൽ മതി.
എന്തോ
ആ ഡ്രൈവറുണ്ട് എവിടെ? അശോകൻ
ആൾക്കാർ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കണ്ട.
വണ്ടി ഓടണം അത്ര വണ്ടി ഓടണം.
കുറച്ച് കുറച്ച് ഉരുട്ടിയിട്ട്
ലേശം മുമ്പ് മക്കളെ
കുറച്ച് മുമ്പ് തന്നെ മാറുന്നതാണ്.
അത് വണ്ടി
അശോകനാണ് ഓടിക്കണേ.
സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് നീക്കിയായിരുന്നു.
അവിടെ പഴയ ഓർമ്മയിലൊക്കെ കയറ്റൊക്കെ ചാടിപ്പോയി.
ഇതല്ലേ? ആ വണ്ടി ലേശം മോട്ടോർ
ഫ്ലാഗിന്റെ അപ്പുറം കിടക്കണം.
ക്യാമറാമാൻ്റെ അഞ്ഞത്ത് കൊണ്ടുവരില്ല കേട്ടോ.
ഇനി ക്യാമറ റിവേഴ്സ് എടുക്കണ പിടിക്കണ്ട. ഇനി റിവേഴ്സ് എടുത്തില്ല.
ഏതാ വണ്ടി?
വാഗണാറാണ്. അതിനകത്ത് ഏറ്റവും പുതിയ.